ഹായ് ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ സ്ലിംഗ് ബാഗിന്റെ കുറച്ച് കളക്ഷൻ ആയിട്ടാണ്. അപ്പൊ അതിന്റെ ഡിഫറെന്റ് കളേഴ്സും ഡിഫറെന്റ് എംബ്രോയിഡറികളും നമുക്ക് നോക്കാം. അപ്പോൾ പല കൂട്ടുകാരും വിപണിയിൽ ഇത് എത്തിച്ചു കഴിഞ്ഞപ്പോൾ പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇതിന്റെ കളേഴ്സ് എത്രയാണ് അവൈലബിൾ ആണെന്നുള്ളത്. അപ്പോൾ ഇത് മേൽത്തരമായ ഒരു കട്ടി കൂടുതലുള്ള ഒരു ജീൻസ് ഫാബ്രിക് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തേക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് 4 ഷെയ്ഡ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പക്ഷെ നമ്മുടെ ടോട്ടൈ ബാഗ്സ് 8ഉം 9ഉം 10ഉം കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. പക്ഷെ സ്ലിംഗ് ബാഗുകൾ നമുക്ക് 4 കളർ ഷീറ്റ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഞങ്ങൾ ഓർത്തു എന്തായാലും അതിന്റെ ഒരു വീഡിയോ ചെയ്തേക്കാം, കാരണം കൂട്ടുകാർക്കും അതൊരു കൺഫ്യൂഷൻ വേണ്ട എന്നോർത്ത്. അപ്പൊ ദാ ഇതിന്റെ വന്നേക്കുന്നത് ആദ്യം നമുക്ക് അതിന്റെ ഷെയ്ഡ്സും ഡിസൈൻസും ഒക്കെ ഒന്ന് നോക്കാം. ആദ്യമായിട്ട് ഇത് ബോഡി കളർ വന്നേക്കുന്നത് ചാണകപ്പച്ച, അതായത് മെഹന്തി ഗ്രീൻ ആണ്. വളരെ എന്താ പറയാ, നല്ലൊരു കളർ ഷെയ്ഡിലാണ് കേട്ടോ. കുറച്ച് ഡാർക്ക് ആണ്. ഇതെല്ലാ കളേഴ്സും വരുന്നത് ഒരു എക്സ്ട്രാ ഡാർക്ക് കളർ ഷെയ്ഡ്സിലാണ് നമുക്ക് വരുന്നത്. അപ്പൊ sling bag ആണ്, അഡ്ജസ്റ്റബിൾ ആണ്. നമ്മൾ ജീൻസ് material വെച്ചിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പൊ അതിന്റെ മെഹന്തി ഗ്രീൻ കളറാണ് ആദ്യത്തെ നമ്മുടെ ബാഗ് വന്നേക്കുന്നത്. ഓക്കെ, കൂട്ടുകാർക്ക് ഒരു ബ്യൂട്ടിഫുൾ ഡിസൈനും നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ഡിസൈൻസ് നോക്കാം. ഇത് ഡാർക്ക് ബ്രൗൺ ഷെയ്ഡാണ്. നമ്മുടെ നല്ല ചോക്ലേറ്റ് കളർ നമ്മൾ പറയില്ലേ, അങ്ങനെയുള്ള ഡാർക്ക് കളറിലാണ് വന്നേക്കുന്നത്. ഡാർക്ക് ബ്രൗണിൽ നമ്മളൊരു ബ്യൂട്ടിഫുൾ എംബ്രോയിഡറി നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്ത കളർ ഷെയ്ഡ് എന്ന് പറയുന്നത് എല്ലാവർക്കും വളരെ പ്രിയമുള്ള കളറാണ്, ഡാർക്ക് ബ്ലൂ കളർ കേട്ടോ. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ sling bag നമ്മൾ സപ്ലൈ ചെയ്തേക്കുന്നത് ഈ ഡാർക്ക് ബ്ലൂ ആണെന്ന് തോന്നുന്നു കേട്ടോ. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഡാർക്ക് ബ്ലൂ കളറും നമ്മൾ വന്നിട്ടുണ്ട്, ഡാർക്ക് ബ്ലൂ കളർ. അടുത്ത് വന്നേക്കുന്നത് എപ്പോഴും നമ്മൾ പറയാറുള്ള നമ്മുടെ ബ്ലാക്ക് കളർ. ബ്ലാക്ക് കളറിലാണ് അടുത്ത് വന്നേക്കുന്നത്. ഒരു ബ്യൂട്ടിഫുൾ ഡിസൈൻസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അടുത്തത് നമ്മൾ ബ്രൗണി തന്നെ വീണ്ടും വേറൊരു വെറൈറ്റി ഡിസൈൻ ആണ് നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. ഡാർക്ക് ബ്രൗൺ ചാർട്ടിലാണ് വന്നേക്കുന്നത്. നമ്മളൊരു ഇന്ത്യൻ MSME ആയതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്തിരിക്കുന്ന പ്രൊഡക്റ്റുകൾ അത്രയും ക്വാളിറ്റി ആയിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. പ്രത്യേകിച്ച് അതിൻ്റെ സ്റ്റിച്ചിങ് എല്ലാവർക്കും അറിയാം. നമ്മൾ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നും അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നും ഒക്കെ ഇറക്കുമതി ചെയ്ത ബാഗുകൾ എന്ന് പറയുന്നത് ലോങ് സ്റ്റിച്ചിങ് ആയിരിക്കും. അതുപോലെ ഫാബ്രിക്കും അത്രയും ക്വാളിറ്റി ഉണ്ടാവണമെന്നില്ല. നമ്മൾ ജീൻസ് മെറ്റീരിയലാണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ സ്റ്റിച്ചിങ് വളരെ അടുപ്പിച്ചുള്ള സ്റ്റിച്ചിങ് ആണ്. അതായത് നമ്മൾ സാരി ബ്ലൗസും ചുരിദാറും ഒക്കെ ചെയ്യുമ്പോൾ സാധാ നമ്മൾ സ്റ്റിച്ച് ചെയ്യില്ലേ, ആ ഒരു സ്റ്റിച്ചിങ് ഭിത്തി തന്നെയാണ് നമ്മൾ സ്റ്റിച്ചിങ്ങുകൾ ഓരോന്നും ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ നൈലോൺ നൂൽ ഉപയോഗിച്ചാണ് നമ്മൾ ഈ സ്റ്റിച്ചിങ് മുഴുവനായിട്ട് കംപ്ലീറ്റ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ എല്ലാം ഡബിൾ ട്രിപ്പിൾ സ്റ്റിച്ചാണ് നമ്മൾ ചെയ്തേക്കുന്നത്. പിന്നെ ഓരോ ബാഗിനും നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന പ്രൊഡക്റ്റുകൾ വ്യത്യാസമുണ്ട്. കാരണം കുറച്ച് സ്റ്റിഫായിട്ട് നിൽക്കാനും അല്ലെങ്കിൽ കുറച്ച് തളർന്നു കിടക്കാനും അങ്ങനെയൊക്കെ ആയിട്ട് പല പല പ്രൊഡക്റ്റുകൾ ഉപയോഗിച്ചാണ് നമ്മൾ പല ബാഗുകൾ നമ്മൾ ചെയ്തേക്കുന്നത്. ഇനി എംബ്രോയ്ഡറിയുടെ കാര്യം പറയുവാണെങ്കിൽ നമ്മൾ തന്നെ യൂണിക്കായിട്ട് വരച്ച എംബ്രോയ്ഡറി ഡിസൈൻസും പാറ്റേൺസും ആണ് കൂട്ടുകാർക്കായിട്ട് നമ്മൾ അവതരിപ്പിക്കുന്നത്. അതിൽ തന്നെ ഉപയോഗിച്ചിരിക്കുന്ന നൂലുകൾ കളറ് പോകുന്ന ഒരു നൂലുകളല്ല, അതും ഹൈ ക്വാളിറ്റി. അതിൻ്റെ റേറ്റും കാര്യങ്ങളും എല്ലാം നമ്മൾ ചാനലിൽ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. കാരണം അത്രയും ക്വാളിറ്റി വരുന്ന നൂലുകൾ ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്യുന്നത്. അതായത് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ കളർ ഇളകി പിടിക്കുന്ന ഒന്നും ആയാൽ നമുക്കത് പറ്റത്തില്ല. ഇപ്പം ഇത് ഈ ഒരു ഗ്രീൻ കളറാണ്, ഈ റോസ് കളർ ഇളകി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഗ്രീനിലേക്ക് ഫുൾ പിടിക്കും. അപ്പൊ അങ്ങനെയൊന്നും ഇല്ലാതെ എംബ്രോയ്ഡറി ത്രെഡിൽ പോലും വളരെ ക്വാളിറ്റി ഉള്ള എംബ്രോയ്ഡറി ത്രെഡ് ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഓരോ ബാഗുകൾ ചെയ്തെടുക്കുന്നതും ഓരോ വ്യക്തികൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ സസൂക്ഷ്മം നിരീക്ഷിച്ചാണ് ഓരോ ബാഗുകളും സ്റ്റിച്ച് ചെയ്യുന്നത്. വാങ്ങിച്ച എല്ലാ കൂട്ടുകാർക്കും അവർ ഉദ്ദേശിച്ചതിനേക്കാൾ അടിപൊളിയായിട്ടുണ്ട് ബാഗ് എന്നുള്ള അഭിപ്രായങ്ങളാണ് ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പലരും ഞങ്ങളെ ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പലരും കൂട്ടുകാർക്ക് റെഫറൻസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടെല്ലാം ഞങ്ങൾക്കും വളരെ ഹാപ്പിയാണ് ആ ഫീഡ്ബാക്ക് കിട്ടുന്നതുകൊണ്ട്. ഞങ്ങൾക്കൊരു പ്രൗഡുമാണ്. അതുകൊണ്ട് കൂട്ടുകാർക്കെല്ലാം വളരെ നന്ദിയുണ്ട്. പ്രത്യേകിച്ച് ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനോടാണ് അതിൻ്റെ നന്ദി എല്ലാം പറയാനുള്ളത്. അപ്പൊ ഇതിന്റെ പ്രത്യേകതകൾ നമ്മൾ കണ്ടു. ജീൻസ് material ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. സ്റ്റിച്ചിങ് പ്രത്യേകത എല്ലാം നമ്മൾ ശ്രദ്ധിച്ചു. ഇനി ഇതിന്റെ വിഡ്ത്തും ഹൈറ്റും എത്രയുണ്ടെന്നുള്ളത് പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അപ്പൊ ഇതിന്റെ ഹൈറ്റ് വന്നിട്ട് ഇതാ ഒരു 10 ഇഞ്ച് ഹൈറ്റ് വരുന്നുണ്ട്. ഇനി വിഡ്ത്ത് എന്ന് ചോദിക്കുന്നുണ്ട്. വിഡ്ത്ത് എന്ന് പറഞ്ഞാൽ ഇവിടെ 10 ഇഞ്ചാണ്, പക്ഷെ നമ്മൾ അടിയിലേക്ക് വരുമ്പോൾ 11 ഇഞ്ച് വരുന്നുണ്ട്. അപ്പൊ ജസ്റ്റ് 1 ഇഞ്ചിന്റെ കുറവ് മുകൾ വശത്ത് വരുന്നുണ്ട്. അപ്പൊ മുകൾ വശത്ത് നിന്ന് താഴത്തേക്ക് കുറച്ച് വീതി 1 ഇഞ്ച് കൂടിയാണ് വന്നേക്കുന്നത്. അപ്പൊ 11 10. ഓക്കെ, ഇനി വരുന്നത് ഇതിന്റെ അടിവശത്ത് ഈ ഒരു എന്താ പറയുക സ്പേസ്, അതിന്റെ ഒരു വലിപ്പമാണ്. അത് 3 ഇഞ്ചാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ സൈസ് ഏകദേശം കൂട്ടുകാർക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഞാൻ പറഞ്ഞത് ഇഞ്ചസിലാണ് കേട്ടോ. ഇവിടെ ഒരു ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇതെല്ലാം വച്ചേക്കുന്നുണ്ടല്ലോ, ഗ്ലൂവും കൂടി സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ വച്ചേക്കുന്നത്. സെറ്റ് ചെയ്തിട്ട് ജസ്റ്റ് ഫിക്സ് ചെയ്യാണ് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ അതിൽ B7000 എന്ന് പറഞ്ഞ ഗ്ലൂ വച്ചിട്ടാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ സ്ട്രോങ് ആയിരിക്കും കേട്ടോ. അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും സൂപ്പർ ക്വാളിറ്റി ലൈനിങ് പീസുകളാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. ലൈനിങ് പീസ് എന്ന് ഉദ്ദേശിക്കുമ്പോൾ കൂട്ടുകാർ ചുരിദാറും ബ്ലൗസും തയ്ക്കുന്ന ലൈനിങ് പീസും ചിന്തിക്കരുത്. ഇത് ബാഗ് നിർമ്മിക്കുന്നതിന് ആവശ്യമുള്ള ലൈനിങ് പീസുകളാണ് കേട്ടോ. ഓക്കെ, അപ്പൊ ദാ ഇവിടെയും നമ്മളൊരു ലോക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതും B7000 വെച്ചിട്ട് നമ്മൾ നന്നായിട്ട് ഉറപ്പിച്ചാണ് ചെയ്തേക്കുന്നത്. ഇനി വന്നേക്കുന്നത് ദാ അടുത്തത് റണ്ണർ, സിബ് എന്നുള്ള കാര്യങ്ങളാണ്. ദാ നമ്മൾ ഇങ്ങനെ ഒരു ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. തീർന്നില്ല, നമുക്ക് ദാ ഇവിടേക്ക് നീട്ടി നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ബാഗ് ഫുള്ളായിട്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് ഈ വായ്വട്ടം ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു സിബ് ഇതിൽ അറ്റാച്ച് ചെയ്തേക്കുന്നത്. ദാ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ സ്റ്റിച്ചിങ് കാര്യങ്ങളും എല്ലാം കൂട്ടുകാർക്ക് കാണാൻ പറ്റും. കണ്ടില്ലേ, നമ്മൾ ലോക്ക് ചെയ്ത് ഫുൾ സ്റ്റിച്ച് ചെയ്താണ് പോയേക്കുന്നത്. ഉൾവശത്തൊന്നും സ്റ്റിച്ച് ഒന്നും കാണുന്ന രീതിയിലല്ലാട്ടോ ചെയ്തേക്കുന്നത്. ദാ ഇവിടെ സ്റ്റിച്ച് പോകുന്നുണ്ട് താഴത്തേക്ക്, ദാ ഇവിടെ താഴത്തേക്ക് സ്റ്റിച്ച് പോകുന്നുണ്ട്, കണ്ടില്ലേ? അപ്പൊ ഉൾവശത്തും സ്റ്റിച്ചുകളൊന്നുമില്ല. ഇനി ഉൾഭാഗത്ത് കൂട്ടുകാർ ഒരു സിബും കൂടി കണ്ടില്ലേ, കണ്ടോ? അപ്പൊ നമ്മളത് ഒരു റണ്ണർ വെച്ചിട്ട് വീണ്ടും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു പുതിയ കള്ളി. ഓക്കെ, ആ കള്ളി ഈ ബാഗിന്റെ അതേ വലിപ്പത്തിലുള്ള അതേ വിട്ടിലുള്ള കള്ളിയാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ദാ അത് ലോക്ക് ചെയ്തു. ഇനി ഈ ഒരു സിബ് നമുക്ക് ലോക്ക് ചെയ്തു. ഇത് നമുക്ക് ഇതിന്റെ ഉള്ളിലേക്ക് വെക്കാം. ഇനി വേണ്ടെങ്കിൽ വെക്കണം എന്നില്ല കേട്ടോ, പക്ഷെ അത് ഉള്ളിൽ സെക്യൂർഡ് ആയിട്ട് വെക്കുകയായിരിക്കും ഏറ്റവും നല്ലത്. ദാ നമ്മളിത് അടച്ചു. തീർന്നില്ല നമ്മുടെ കള്ളികൾ. ഇതിന്റെ ബാക്ക് സൈഡിൽ നമ്മൾ വീണ്ടും ഒരു കള്ളിയും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ? ദാ ഇത് അതുപോലെ തന്നെ ലൈനിങ് പീസ് വെച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്തേക്കുവാണ്. എല്ലാം ദാ സ്റ്റിച്ചൊക്കെ കണ്ടില്ലേ കൂട്ടുകാർ, കണ്ടില്ലേ? പതിച്ചടിച്ചും ഒക്കെ ചെയ്തിട്ടുണ്ട്. ദാ ഇതും ഈ ബാഗിന്റെ അതേ വിട്ടിലുള്ള ഒരു കള്ളിയാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. ഇനി സ്ലിങ്ങിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് സ്ട്രാപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും ഒരു ഈ 1.5 ഇഞ്ച് വലിപ്പത്തിലുള്ള സ്ട്രാപ്പാണ് കേട്ടോ ഫിക്സ് ചെയ്തേക്കുന്നത്. അത് കുറച്ച് പേര് ചോദിച്ചായിരുന്നു. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ സ്ട്രാപ്പ് വയ്ക്കും തോറും നമുക്ക് ഷോൾഡർ പെയിൻ കൂടുതലായി വരും. അപ്പൊ അതുകൊണ്ട് തന്നെ ദാ 1.5 ഇഞ്ച് വലിപ്പത്തിലുള്ള സ്ട്രാപ്പുകൾ കൂട്ടുകാർക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. ദാ 1.5 ഇഞ്ച് വലിപ്പത്തിലുള്ള സ്ട്രാപ്പാണ് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ അറ്റാച്ച് ചെയ്തേക്കുന്ന ഈ ഒരു ലോക്ക് ഉണ്ടല്ലോ, അതും ഫിക്സ് ചെയ്തേക്കുന്നത് വളരെ സ്ട്രോങ് ആയിട്ടാണ്. ഇപ്പുറത്തെ വശത്തും അതുണ്ട്. അഡ്ജസ്റ്റബിളിനും ആ അഡ്ജസ്റ്റബിൾ വന്നേക്കുന്ന ആ ഒരു ഐറ്റവും നമുക്ക് 1.5 ഇഞ്ചിൽ തന്നെയാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പൊ ദാ അതിൽ തന്നെ നമ്മൾ ഈ സ്ലിങ് ചെയ്തേക്കുന്നത് കുറച്ച് ലെങ്ത്തിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇനി നമുക്കിത് ഫുള്ളായിട്ട് നിവർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഡബിൾ സൈഡ് ആയിട്ട് ദാ ഇങ്ങനെ നമുക്ക് തൂക്കി ഇടാൻ പറ്റുന്ന ടൈപ്പ് ബാഗായിട്ട് യൂസ് ചെയ്യാം. ഇനി അതുമല്ല, നമ്മളിത് ഫുള്ളായിട്ട് നിവർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് ഫുള്ളായിട്ട് നമ്മുടെ ഇഷ്ടമുള്ള ലെങ്ത്തിൽ വെച്ച് കഴിഞ്ഞാൽ ക്രോസ് ആയിട്ട് നമുക്ക് ഇടാനും എളുപ്പമായിരിക്കും. അപ്പൊ നോർമൽ ഇടുന്നതിനേക്കാൾ ഞാൻ ഒന്ന് എഴുന്നേറ്റ് കാണിച്ചു തരാം. ദാ നോർമൽ ഇടുന്നേക്ക് അപ്പൊ ഞാൻ ഫുള്ളായിട്ട് ഇതൊക്കെയാണ് കേട്ടോ. അതാ ഇത്രയും ഒരു ലെങ്ത്തിൽ കിടക്കും. നോർമൽ ഒരു സ്ലിംഗ് ബാഗുകളേക്കാൾ അല്പം കൂടി കൂടുതലാണ് നമ്മുടെ ഈ സ്ലിംഗ് ബാഗിന്റെ ലെങ്ത് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ അത്യാവശ്യം ഹൈറ്റ് ഉള്ള ആൾക്കും കുഴപ്പമില്ലാതെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബാഗാണിത്. പിന്നെ നമുക്ക് ഒതുങ്ങി കിടന്നോളും. പിന്നെ ആ ഒരു പെട്ടി പോലെ ഇരിക്കുന്നതുകൊണ്ട് കൂട്ടുകാർക്ക് തോന്നാം അയ്യോ ഇത് ഭയങ്കര ഒരു ഫ്ലെക്സിബിൾ അല്ലാതെ കിടക്കുന്നു. അല്ല, ഇതൊരു പോളി ഫോം material ആണ്. എത്രയൊക്കെ ഒടിച്ചു നുറുക്കിയാലും ഒന്നും ഒരു കുഴപ്പമില്ല. അപ്പൊ അതുകൊണ്ട് അത് ഒതുങ്ങി കിടന്നോളും. നമുക്ക് ആവശ്യമുള്ള വാട്ടർ ബോട്ടിലോ അല്ലെങ്കിൽ ഒരു 3 ഫോൾഡ് കുട അതുവരെ കയറാവുന്ന സൈസിലാണ് ചെയ്തേക്കുന്നത്. കാരണം പലരും ഞങ്ങൾ കണ്ട് സംസാരിച്ചവര് അവരുടെ ഒരു സ്ലിംഗ് ബാഗിൽ എന്തൊക്കെ വേണമെന്നുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതെല്ലാം കൂടി ഫുൾഫിൽ ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ഈ ബാഗ് നിർമ്മിച്ചിരിക്കുന്നത്. എങ്കിലും ഒന്ന് താല്പര്യമുള്ള കൂട്ടുകാരെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. 8078982991 എന്നുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീണ്ടും വീണ്ടും പുതിയ ടിപ്സും ഐഡിയാസും ഡിസൈനിങ് ടെക്നിക്സും ഇനി പ്രൊഡക്റ്റുകളുമായിട്ട് നമുക്ക് കാണാം. ബൈ.